Hi everyone. So ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഇട്ടിട്ട് അങ്ങനെ ഇൻറ്റ്യൂറ്റീവ്ലി വീഡിയോ ഇടാൻ തോന്നിയില്ല. ഇൻറ്റ്യൂറ്റീവ്ലി വരുമ്പോഴാട്ടോ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് പൈൽസ് തരാം. എയ്റ്റ് എയ്റ്റും പിന്നെ എയ്റ്റ് നയനുമാണ് എനിക്ക് ലഭിച്ചത്. ഫസ്റ്റ് പൈൽ എയ്റ്റ് എയ്റ്റ് ആണ്, സെക്കൻഡ് പൈൽ എയ്റ്റ് നയൻ ആണ്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുന്ന രണ്ട് നമ്പർ കാണുമ്പോൾ ഏതാണോ നിങ്ങൾക്ക് കോൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതുപോലെ ഈ വീഡിയോ എപ്പോഴാണോ നിങ്ങൾ കാണുന്നതെങ്കിൽ ടൈംലെസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്തെങ്കിലും സന്ദേശങ്ങൾ തരുന്നതായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് പറയണ്ടേ അല്ലേ? ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൻ്റെ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഹൈഡ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ പേഴ്സൺ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും സീക്രറ്റ്സോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഹൈഡ് ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളോട് സ്നേഹമുണ്ടായിട്ടും സ്നേഹമില്ലാന്നായിരിക്കും കാണിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് അവർ ഹൈഡ് ചെയ്യുന്ന കാര്യമാണോ? അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. സോ എയ്റ്റ് എയ്റ്റ് ആണ് ആദ്യം നമുക്ക് ചൂസ് ചെയ്യാം. എയ്റ്റ് എയ്റ്റ് പറയുമ്പോൾ പെട്ടെന്ന് കർമ്മ ഓടി വരുന്നത് നമ്പർ എയ്റ്റ്. അതുകൂടെ അബണ്ടൻസ് എന്നൊക്കെ പറയുന്ന നമ്പറും കൂടെയാണ് കേട്ടോ എട്ട് എന്ന് പറയുന്നത്. ഇൻഫിനിറ്റ് പവർ എന്ന് പറയാം നമുക്ക്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തതിന് ശേഷം റീഡിങ്സ് കാണുക കേട്ടോ. ഓക്കെ, പിന്നെ പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇതുപോലെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ട് ഒന്ന് രണ്ട് പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ട് വരും, ഹായ് ഹായ് എന്നാണ് മെസ്സേജ് ചെയ്യുക. നമുക്ക് വേണമെങ്കിൽ ഒരു ഹായ് മോളേന്ന് അല്ലെങ്കിൽ ഹായ് സിസ്റ്റർ എന്നെങ്കിലും നമുക്കൊന്ന് ആഡ് ചെയ്യാം. ഹായ്, എനിക്ക് അഞ്ചാറ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് എപ്പോൾ വായിച്ചു തരും, ഇതാണ് എനിക്ക് അറിയേണ്ടത്, ഒന്ന് വായിച്ചു തരൂ പ്ലീസ്. അപ്പോൾ ഞാൻ പറയും ഇത് ഫ്രീ റീഡിങ്സ് അല്ല, പെയ്ഡ് റീഡിംഗ് ആണ്. അപ്പോൾ സോറി. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നത് പെയ്ഡ് റീഡിംഗ് ആണ്. കാരണം ഇവിടെ ഒരു പത്ത് മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി റീഡ് ചെയ്ത് തരുന്നുണ്ടെങ്കിൽ ആ ഒരു പത്ത് മിനിറ്റ് എന്ന് പറയുന്നത് എൻ്റെ ലൈഫിലെ ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ ഇനി എത്ര പൈസ തന്നാലും അത് പിന്നെയും അവിടെ വെക്കാൻ പറ്റില്ല. അത് പോയി കഴിഞ്ഞു. ഓരോ സെക്കൻഡും നമ്മൾ നമ്മളിങ്ങനെ പറയാമല്ലേ, നമ്മൾ മരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പത്ത് മിനിറ്റ് ഞാൻ വേറെ മെഡിറ്റേഷൻസോ അല്ലെങ്കിൽ വേറെ ഹീൽ ചെയ്യുകയാണെങ്കിൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള പോസിറ്റിവിറ്റിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ ടൈം ഓരോ പ്ര ഓരോ ലെവലിലേക്ക്, ലെവൽ മീൻസ് നമ്മളിങ്ങനെ ഓരോ ദിവസം പോകും തോറും എനർജിക്ക് അധികം ഇമ്പോർട്ടൻസ് കൊടുത്തേ പറ്റൂ. അപ്പോൾ എൻ്റെ എനർജിയും ടൈമും വെറുതെ കളയാൻ വേണ്ടി വരരുത്. ജെനുവിനായിട്ട് റീഡിങ്സ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. കോൺടാക്ട് ഉദ്ദേശിക്കുന്നത് മെസ്സേജ് ചെയ്യാനാണ്, കോൾ ചെയ്യരുത്. ഓക്കെ, ഇത് ഞാൻ സ്റ്റാർട്ടിങ് തന്നെ പറയുന്നത്. ഇനി പുതിയതായിട്ട് ആരെങ്കിലും കാണുമ്പോൾ നിങ്ങൾക്ക് റീഡിങ്സ് എടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ട്രിപ്പിൾ സെവൻ ആണ് ഞാൻ ചാർജ് ചെയ്തത്. രണ്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ എപ്പോഴും ചോദിക്കുന്നത് നെയിമും ഡി ഒ ബി ആണ് ആൻഡ് ക്വസ്റ്റ്യൻ സ്ക്രീൻഷോട്ട്. അല്ലാതെ നിങ്ങൾ ഇപ്പോൾ ഒരു റീഡിങ്സ് നിങ്ങളുടെ എല്ലാ കഥകളും എന്നോട് പറയേണ്ട ആവശ്യം കേൾക്കാറില്ല. എനിക്കതെന്തോ ഇഷ്ടമല്ല. എനിക്ക് റീഡിങ്സ് കാർഡ് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ സ്റ്റോറി ബിഹൈൻഡ് റീഡ് ചെയ്യാൻ സാധിക്കും, അറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കുക. എൻ്റെ അടുത്തായാലും നിങ്ങൾ വേറെ റീഡറുടെ അടുത്ത് പോകുമ്പോഴും നമ്മുടെ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ശരിക്കും നമ്മൾ എനർജിയാണ് അവിടെ കൊടുക്കുന്നത്. സ്റ്റോറി പറയുമ്പോൾ നെഗറ്റീവ് എനർജി ആയിരിക്കുമല്ലോ, വിഷമം കാര്യങ്ങളായിരിക്കും. അപ്പോൾ അവർക്കും കൂടി സ്പ്രെഡ് ചെയ്യും അത്. അപ്പോൾ കർമ്മ വരും. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് എയ്റ്റ് എയ്റ്റ് റീഡ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ഞാനത് പറഞ്ഞു എന്നുള്ളൂ പബ്ലിക്കായിട്ട്. അതുപോലെ ഒരു കാര്യം കൂടിയും പറയാം. ഒരു പേഴ്സൺ കഴിഞ്ഞ മാസം റീഡിങ്ങിന് വന്നു. അപ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയണം, പക്ഷേ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ അറ്റ്ലീസ്റ്റ് ഞാൻ ലാസ്റ്റ് ഓക്കെ ചേച്ചി എനിക്ക് നൂറ് രൂപയുള്ളൂ എന്ന് പറഞ്ഞു. ശരി, നൂറ് രൂപ നീ അയച്ചു. ഞാൻ ടു ഡേയ്സിന് ശേഷം റീഡ് ചെയ്തിരിക്കും. കാരണം വളരെ വിഷമത്തിലാണ് അവർ വരുന്നത്. ആ എനർജി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടൈം കൊടുത്തു. അവിടുന്ന് കുറച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ചേച്ചി എനിക്ക് റീഡിങ്സ് വേണ്ട, എനിക്ക് പൈസ തിരിച്ച് തന്നോളൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു. ഞാൻ അതുപോലെ തന്നെ പൈസ തിരിച്ചയച്ചു. കഴിഞ്ഞ് ഞാൻ എൻ്റേതായിട്ടുള്ള ഹീലിങ്ങിലേക്കും എൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് പോയി. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഫോണെടുത്ത് പിന്നെയും ഗൂഗിൾ പേയിൽ ഈ ഒരു ഹൺഡ്രഡ് റുപ്പി വന്ന് എനിക്ക് വായിച്ചു തരുമെന്ന് പറഞ്ഞു. ഇങ്ങനെ കളിപ്പിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഞാൻ പറഞ്ഞു ദയവ് ചെയ്ത് ബുദ്ധിമുട്ടിക്കരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ വായിച്ചു കൊടുത്തു. കാരണം അവർ ട്രസ്റ്റിങ്ങിലല്ല, എന്തൊക്കെയോ സൈക്കോളജിക്കൽ ഇഷ്യൂസസ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് ഇന്നലെയും വന്നു ആ ഒരു കുട്ടി. ഞാൻ ഉറങ്ങുമായിരുന്നു നല്ല രീതിയിൽ, ഇന്നലെ ഭയങ്കര ടയേർഡായിട്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. ഞാൻ പറയുകയാണ് വീഡിയോന് മുമ്പിൽ, ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് കോള് വരുന്നത്. ഞാൻ പറഞ്ഞു കോള് ചെയ്യരുത്, കാരണം എൻ്റെ റിലാക്സേഷൻ്റെ സമയത്ത് എനിക്കൊരു കർമ്മ ക്ലിയറൻസസ് ഉണ്ട്, ട്വൻറ്റിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എനർജി എനിക്ക് എൻ്റെ നഷ്ടപ്പെടുന്നതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ റെസ്റ്റിലാണ് ആ സമയത്താണ് ഈ കുട്ടി കോൾ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ എന്നോട് പറഞ്ഞു ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതൊക്കെ ആ കുട്ടി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് സൈക്കോളജിക്കലായിട്ട് വളരെ എന്തൊക്കെയോ ഇഷ്യൂസ് ഉള്ള പോലെ ഫീൽ ചെയ്തു. എഗെയിൻ റീഡിങ്ങിന് വന്നു. ഞാൻ പറഞ്ഞു എൻ്റെ എമൗണ്ട് ഇതാണെന്ന് പറഞ്ഞു. പേയ്മെൻറ്റ് ചെയ്തു, പകുതിയാണ് പേയ്മെൻറ്റ് ചെയ്ത്. എനിക്കൊരു ക്വസ്റ്റ്യൻ ആണ്, ശരി എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞു. നമ്മൾ റീഡ് ചെയ്ത് കൊടുക്കാൻ റെഡിയാണ്, അവർക്ക് വെളിച്ചം കൊടുക്കുക എന്നാണ് നമ്മളിത്. അത് കഴിഞ്ഞ് ഞാൻ രാത്രി കിടന്ന് നമ്മുടെ ടൈം അഞ്ച് മണിക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എഗെയിൻ രാത്രി പത്ത് മണി പതിനൊന്ന് മണി സമയത്ത് ഈ കുട്ടിയുടെ മെസ്സേജാണ്, ചേച്ചി എനിക്കത് റീഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട്. ഞാൻ ലാസ്റ്റ് ഇന്ന് രാവിലെയാണ് ആ കുട്ടിക്ക് തിരിച്ച് പേയ്മെൻറ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു ദയവ് ചെയ്ത് ഇനി എൻ്റെ അടുത്തേക്ക് വരരുത്, കാരണം എന്നെ എന്നെ കളിപ്പിക്കുന്നത് പോട്ടെ, ഡിവൈനെ വെച്ച് കളിക്കുക, ടാരോവിനെ വെച്ച് കളിക്കുക, നിങ്ങളുടെ ലൈഫിലേക്ക് ഇനിയും ഇനിയും ഓരോ കർമ്മകൾ എഫക്റ്റ് ചെയ്ത് വരും. അപ്പോൾ ദയവ് ചെയ്ത് വരരുത്. ഞാൻ അവരെ ബ്ലോക്ക് ചെയ്തു, കോളും ബ്ലോക്ക് ചെയ്തു, വാട്സപ്പും ബ്ലോക്ക് ചെയ്തു. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ സൈക്കോളജിക്കൽ ഇഷ്യൂസസ് ഞങ്ങളെപ്പോലത്തെ ഹീലറിൻ്റെ അടുത്ത് വന്നിട്ട് കാണിക്കാതിരിക്കുക കേട്ടോ. മനസ്സിലായോ? നിങ്ങൾ സാധാരണ ആളുകളുടെ അടുത്ത് പോയി പറ്റിക്കുന്ന പോലെ ഇവിടെ വന്ന് ചെയ്യാതിരിക്കുന്നെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഫ്രണ്ടിലായിട്ട് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഇഷ്യൂ ആണത്. ശരിക്കും ഒരുപാട് ഹീൽ ചെയ്യാനുണ്ട് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ ഇഷ്യൂ മാത്രമാണത്. ഓക്കെ, മനസ്സ് പെട്ടെന്ന് കൺഫ്യൂസ്ഡ് അല്ലെങ്കിൽ ചേഞ്ച് ആവുന്നു, സൈക്കോളജിക്കലായിട്ടുള്ള എന്തൊക്കെയോ ഒസിയോ എന്താ പറയുക O C O C D ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. എ ഡി എച്ച് ഡി ഒക്കെ പോലത്തെ ഒരു അസുഖം എനിക്ക് ഫീൽ ചെയ്തു അങ്ങനെ. അപ്പോൾ ശ്രദ്ധിക്കുക, ദയവ് ചെയ്ത് അങ്ങനെ വരാതിരിക്കുക, ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. നമ്മളും ഒരു പാവം മനുഷ്യനാണ്, റീഡ് ചെയ്ത് കൊടുക്കുന്നത് സോൾ പർപ്പസാണ് ചെയ്യുന്നത്. അത് എന്ന് കരുതി യൂസ് ചെയ്യാൻ വരരുതേ. എന്തുകൊണ്ട് സ്പിരിച്വൽ റീഡിങ്സ് ഫ്രീ ആയിട്ട് തന്നുകൂടാ? അത് എനർജിയാണ്. അത് ഈ ഒരു ജേണിയിലേക്ക് വരുമ്പോഴാണ് മനസ്സിലാവുക. ഓക്കെ, നമുക്ക് ഭയങ്കര ടയേർഡും കാര്യങ്ങളൊക്കെ വരും. നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ഫാമിലി ലൈനായിട്ടുണ്ടായിരുന്ന നെഗറ്റീവ് എനർജീസ് അല്ലെങ്കിൽ നിങ്ങളേതായിട്ട് ക്രിയേറ്റ് ചെയ്ത എനർജീസൊക്കെ ആയിട്ട് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുന്നത്, അതിനൊക്കെ ക്ലെൻസ് ചെയ്യണം. എൻ്റെ എൻ്റെ ഓറ അവിടെ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. ഓക്കെ, ഓക്കെ, റീഡിങ്ങിലേക്ക് പോവാട്ടോ. സോറി, ആറ് മിനിറ്റ് എടുത്തതിന്. കാരണം ഇത് എനിക്ക് പറയണമെന്ന് തോന്നി എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്. ദയവ് ചെയ്ത് എന്നെ എന്നെ ചെയ്യുന്ന ഇങ്ങനെ ആരെയും പറ്റിക്കാതിരിക്കുക കേട്ടോ. Okay, thank you. So first card നമുക്ക് നോക്കാം. ഫസ്റ്റ് പൈൽ നമുക്ക് എന്താണ് പറഞ്ഞത്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഹൈഡ് ചെയ്യുന്നുണ്ടോ? Okay, universe, spirits, angels. Knight of Wands reverse ആണല്ലോ വന്നത്. Three of Cups, Four of Wands. ആ, സെലിബ്രേഷൻ മോഡാണല്ലോ. Ace of Swords, oh, High Priestess, cheating ആണ് കേട്ടോ. ഓക്കെ, കാർഡ് കാർഡ് കാണുന്നുണ്ടോ? ബോട്ടം നോക്കട്ടെ. ഓക്കെ, വളരെ എനിക്ക് ഈ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് കാർഡ് അത്ര ഇഷ്ടം. കാരണം ഭയങ്കര പിശുക്കരാണ് അവർ. അവർ അവരെ സ്വാർത്ഥ പൊസസീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. കണ്ടോ, പൈസ വരെ പിടിച്ചു വെച്ചേക്കണം. അങ്ങനെ ഒന്നും പിടിച്ചു വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. ഉള്ളത് ഓരോരുത്തർക്ക് ഹെൽപ്പ് ചെയ്യുക, ഇല്ലെങ്കിലില്ല. നല്ല വാക്കുകൾ പറഞ്ഞ് അങ്ങനെ നമുക്ക് ഹെൽപ്പ് ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ജെനുവിൻ ആണോ എന്ന് ചോദിച്ചാൽ അവരെന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നുണ്ട്. കാരണം നൈറ്റ് ഓഫ് വാൻസ് തന്നെ ഫസ്റ്റ് തന്നെ റിവേഴ്സ് ആണ് വന്നത്, ഇങ്ങനെയാണ് വന്നത്. വാൻസ് മീൻസ് ഫയർ, ആക്ഷൻ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ ഒരു ആക്ഷൻ എടുത്താൽ മതി, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മെൻഡാവും. പക്ഷെ അവരെടുക്കണില്ല. അതാണ് റിവേഴ്സ് വന്നത്. അവർക്ക് ആക്ഷൻ എടുക്കാൻ മടിയാണ്. ഇത് പോണ പോലെ പോട്ടെ, ഇത്രയൊക്കെ മതി, അങ്ങനത്തെ ഒരു എനർജിയാണ്. അവർക്ക് അത്ര ജെന്യൂനിറ്റി ഉണ്ടോ എന്ന് ഫീൽ ചെയ്യുന്നില്ല. കാരണം സെവൻ ഓഫ് സോഡ്സ് ആണ്, ചീറ്റിംഗ് എനർജിയാണ് കാണിക്കുന്നത്. കാരണം അവരൊരുപാട് അവരെ തന്നെ ക്ലിയർ ചെയ്യാനുണ്ട്, ഹീൽ ചെയ്യാനുണ്ട്, ബാലൻസ് ചെയ്യാനുണ്ട്. അതിനൊന്നുള്ള ക്ഷമ അവർക്കില്ല. അല്ലെങ്കിൽ വയ്യേ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു റിലേഷൻഷിപ്പ് മതി, അങ്ങനെയാണ് അവർക്ക് തോന്നുന്നത്. Knight of Wands reverse. Knight means ഒന്നുകൂടി ഒരു തേർട്ടി ഒരു twenty five to thirty age ഒക്കെ വരുന്ന പേഴ്സൺസ് പറയാം. കുറച്ച് എനർജി ഉണ്ട്. ആ ഒരു സമയത്താണല്ലോ നമുക്ക് എല്ലാത്തിനും ചെയ്യാനുള്ള ആ ഒരു ഫിയേഴ്സ് എനർജി ഉണ്ടാവുന്നത് അല്ലേ? ആ ഒരു എനർജറ്റിക് ആയിട്ടുള്ളൊരു സമയം അതുപോലെ അവർക്ക് യൂസ് ചെയ്യാൻ മടിയാണ്. നൈറ്റ് ഓഫ് വാൻസ്, അതാണ് റിവേഴ്സ് വന്നത്. ആ കുതിരയെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം, പക്ഷെ കുതിരയെ തിരിച്ചു നിർത്തുക, ലൈക്ക് അത് വേണ്ട പോകണ്ട നിന്നോളൂ എന്നൊരു രീതിയാണ്. കാരണം മലകളാണ്, ചലഞ്ചസ് ഉണ്ട്, അത്യാവശ്യം ചലഞ്ചസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷെ അതിനൊന്നും തയ്യാറല്ല അവർ. ത്രീ ഓഫ് കപ്സ്, അവർക്ക് ലൈഫിൽ എനിക്ക് തോന്നുന്നു എന്തൊക്കെയോ സെലിബ്രേഷൻ മോഡോ സെലിബ്രേഷൻ ആയിട്ടുള്ള ഫ്രണ്ട്സിനെയോ ത്രീ ഫോർ ആണ്, വൺ ത്രീ ഫോർ ആണ് കാണുന്നത്. അവർക്ക് എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്. നമുക്ക് one two three four, again one seven four, four combinations കാണുന്നുണ്ട് അല്ലേ? ബോട്ടം, അതെ, അവരുടെ എനർജി ഇങ്ങനെയാണ്. നല്ല കാര്യമാണ് കേട്ടോ. ഇങ്ങനത്തെ ആൾക്കാരുമായിട്ട് ലൈഫിൽ ജീവിക്കാതിരിക്കുകയാണ് ബെറ്റർ. കാരണം നമ്മൾ വർക്കിംഗ് അല്ല, അവരാണ് വർക്ക് ചെയ്യുന്നത് വിചാരിക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യം ചോദിക്കുമ്പോൾ എന്തിനാ ഇതുപോലെ അതിലിങ്ങനെ നോക്കുന്നത്, ലൈക്ക് പിശുക്കുള്ള ആൾക്കാർ, പൊസസീവാണ്. അതൊന്നും ചെയ്യേണ്ട, ഇത്ര മതി, എനിക്ക് ഇത്രയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നീ ഇത്രയും കിട്ടാൻ മതി. മനസ്സിൽ നമ്മളത്രയും ലോ എനർജിയിൽ സെൽഫ് റെസ്പെക്റ്റ് ഒട്ടും തരാത്ത പേഴ്സൺസാണ്. പൈസ ഉണ്ടെങ്കിൽ പോലും പിശുക്കി തരിക. എൻ്റെ അടുത്തൊരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു. ലൈക്ക് അവരെ അച്ഛനുണ്ട്, അമ്മ മരണപ്പെട്ടു പോയി, ബ്രദറാണ് ഇത് ഈ ഒരു എനർജിയാണ്. കാരണം അവൾക്ക് എന്തോ പഠിക്കാൻ വേണ്ടി ചോദിച്ചപ്പോൾ പൈസ തരാം, ഇത് ജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ നമുക്കത് ട്രൈ ചെയ്താലല്ലേ നമുക്ക് വിൻ ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ ഫെയിൽ ചെയ്യാൻ പറ്റുമോ എന്ന് അറിയാൻ സാധിക്കും. ഇങ്ങനത്തെ ഒരു എനർജിയുള്ള പേഴ്സൺ വളരെ അവരുടേതായിട്ടുള്ള ബ്ലോക്സാണത്. മണി ഒക്കെ ഭയങ്കര ബ്ലോക്ക്, വിശാല മനസ്സിൽ നാരോ മൈൻഡഡാണ്. അപ്പോൾ ഇങ്ങനത്തെ നാരോ മൈൻഡഡ് ആയിട്ടുള്ള പേഴ്സൺസ് ആണെന്ന് എനിക്ക് ഈ കാർഡ് കണ്ടപ്പോൾ മനസ്സിലായത്. ഒരുപാട് ക്ലയൻസിനെ ഡീൽ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് സ്റ്റോറീസ് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കേൾക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക. ഇതൊന്നും നമ്മുടെ കയ്യിൽ പൈസ എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന സംഭവമൊന്നുമല്ല. ഇത് പ്രപഞ്ചത്തിലുള്ളത് ഇങ്ങനെ കൈമാറി കൈമാറി പോകേണ്ടതാണ്. മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകുന്നില്ല, ഇവിടെ ഡെപ്പോ ഇവിടെ തന്നെ ഇട്ടിട്ട് പോകേണ്ടി വരും. സോ ഉള്ള സമയം ഹെൽപ്പ് ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്നതാണ്. ഒരു കുട്ടി എഡ്യൂക്കേഷന് വേണ്ടി വരുന്നതാണെങ്കിൽ, ഒരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു, പഠിക്കാൻ വളരെ ഇഷ്ടപ്പെട്ട പേഴ്സണായിരുന്നു, കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരുടെ ഫാമിലിയിൽ ഒരു ആൻറ്റിയോട് ചോദിച്ചു, കുറച്ച് അന്നൊന്നും അധികം പൈസയുടെ ഇതില്ല പണ്ട്, അപ്പോൾ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ഒന്ന് തരുമോ, എനിക്കൊന്ന് എൻ്റെ കോഴ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എന്തിനിപ്പോൾ അതിൻ്റെ ആവശ്യം എന്നൊക്കെ പറഞ്ഞ് അവർ കൊടുത്തില്ല. ഇന്ന് ആ കുട്ടി എന്താണ്, എഡ്യൂക്കേഷൻ ഇല്ല, പക്ഷേ സാധാരണ ജോലിയാണ് ചെയ്യുന്നത്. പക്ഷെ അവർ നല്ല സെറ്റിലായിട്ടുണ്ട്. പക്ഷെ അന്ന് ചോദിച്ചിട്ട് കൊടുക്കാത്ത ആൻറ്റി കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ലൈഫിൽ ഒരുപാട് ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഡെത്ത് സംഭവിച്ചു, ഹസ്ബൻഡ് ഡെത്ത് സംഭവിച്ചു, വിധവയാവേണ്ട സിറ്റുവേഷൻസ് വന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ പല രീതിയിലാണ്. അപ്പോൾ ഉള്ള സമയത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ്, കൊടുത്തു കഴിഞ്ഞ് ഇവർ നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ഇവർക്ക് ഈഗോ മനസ്സിലായോ? അപ്പോൾ അങ്ങനത്തെ എനർജി വെക്കാതിരിക്കുക കേട്ടോ. നമ്മൾ പറ്റുന്നിടത്തോളം ഉണ്ടെങ്കിൽ സഹായിക്കുക, എന്നാൽ അല്ലെങ്കിൽ നല്ല വാക്കുകളിൽ പറയുക, ശരിയാവും കേട്ടോ, പേടിക്കേണ്ട, നിൻ്റെ സമയത്ത് അതെങ്ങനെയെങ്കിലും അത് നിൻ്റെ കയ്യിലേക്ക് വരുമെന്ന് ഒരു പോസിറ്റിവിറ്റി കൊടുത്താലും അവരുടെ മനസ്സിൽ ആ ഒരു പോസിറ്റിവിറ്റി മതി, അവർക്കൊരു ഭയങ്കര കോൺഫിഡൻസ് കൊണ്ടുവരും. അല്ലാതെ ഇതൊക്കെ പഠിച്ചിട്ട് ഇപ്പം എന്തിനാ അങ്ങനെയൊന്നും പറയല്ലേ, നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാതിരിക്കുക കേട്ടോ. ഒരുപാട് ക്ലയൻസാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിഷമിച്ചിട്ട് പറയാറ്. അപ്പം ഞാൻ പറയാറ് ഇതൊന്നും കേൾക്കണ്ട, അതൊക്കെ ചവിട്ടുപടികളാക്കി എടുത്ത് നമ്മൾ വർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൽ പറയുന്നത് ഫോർ ഫോർ സ്റ്റെബിലിറ്റി. ഞാൻ പറഞ്ഞല്ലോ ഇവർക്ക് എന്തൊക്കെയോ പിടിവള്ളി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാർമിക് സിറ്റുവേഷൻ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു തോന്നുന്നു ഇപ്പോൾ നിയർലി മാരീഡ് ആയിട്ട് പോയ പേഴ്സൺ ആയിരിക്കും. അപ്പോൾ ആദ്യമൊക്കെ നല്ലൊരു ഹണിമൂൺ ഫേസ് ആണല്ലോ, അപ്പോൾ ഹണിമൂൺ ഫേസ് അവർ എൻജോയ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. ആ അത് കുഴപ്പമില്ല, ഇപ്പം ഞാൻ ഹാപ്പി ആണല്ലോ എന്നാണ് ഇരിക്കുന്നത്. പക്ഷെ നാളെ ഇത് കാർമിക്കായിട്ട് മാറുന്ന കണക്ഷനാണ്. കാരണം ഇവരുടേതായിട്ടുള്ള ഷാഡോ വർക്ക്സ് ഉണ്ട്. B and J sexually active ആവുന്ന പേഴ്സണായിട്ട് ഇവർ ഇവർ നിങ്ങളോട് ചിലപ്പോൾ പറയുന്നുണ്ടായിരിക്കും എനിക്ക് എനിക്ക് നിങ്ങൾ നീ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവർക്ക് ഒരുപാട് സെക്ഷുവൽ അഡിക്ഷൻസ് ഉണ്ട്. ഈ ഒരു കാർഡ് വരുമ്പോൾ സെക്ഷുവലി ആക്റ്റീവ് ആയിട്ടുള്ള പേഴ്സണെയാണ് പറയുന്നത്. അപ്പോൾ മെയിലാണെങ്കിൽ അവർ ആക്റ്റീവാണ്, ഫീമെയിലാണ് കാണുന്നെങ്കിൽ അവരും ആക്റ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ഏസ് ഓഫ് സോർട്സ്, ഇത് ഈ രണ്ട് കാർഡുമാണ് റിവേഴ്സായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എടുക്കേണ്ട തോട്ട്സ് പോലും എടുക്കാൻ തയ്യാറല്ല. ആ തോട്ട്സ് ആദ്യം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആക്ഷനും എടുക്കാം അല്ലേ. അപ്പോൾ തോട്ട്സിനും എടുക്കാൻ താല്പര്യമില്ല, ആക്ഷൻ എടുക്കാനും താല്പര്യമില്ല. അവർ നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ അവർ അഗെയിൻ കോൺടാക്റ്റ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് അവരെ ഒന്ന് നീക്കി നിർത്താം കേട്ടോ. കാരണം അവർ ഒരു ചീറ്റിംഗ് എനർജിയിലാണ് അവർ വരുന്നത്.
യെസ്, അവർ കിങ്, അവരുടെ മെയിൻ ചിന്ത കിങ് ഓഫ് പെൻഡക്കിൾസ് ആണ്. അവർക്ക് ഒരുപാട് പൈസ സമ്പാദിച്ച് അതിന് മുകളിലിരുന്ന് ഒരു വെൽത്ത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു മനുഷ്യനെയാണ് കാണുന്നത്. അത് തെറ്റാണെന്നല്ല, പക്ഷെ അവർക്ക് അതിലാണ് ഓവറായിട്ടുള്ളൊരു ഇഷ്ടം എന്ന് പറയില്ല. അവിടെ പൈസ പൈസയ്ക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക നിങ്ങളെക്കാൾ. മനസ്സിലായോ? അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അതാണ് കാണിക്കുന്നത്. ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത നിങ്ങളുടെ പേഴ്സൺ അത്ര ജെന്യുവൻ ആണെന്ന് പറയാൻ സാധിക്കില്ല കേട്ടോ. അവർ അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളിലും റിയൂണിയൻസും ഫാമിലി ആയിട്ടും അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടൊക്കെ കൂടിച്ചേരുന്നു, എൻജോയ് ചെയ്യുന്നു. അവരുടേതായിട്ടുള്ള വർക്കിൻ്റെ പ്രൊഡക്ട്സ് ലൈക്ക് കുറേ നാളായിട്ട് കരിയറിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഫലം കൊയ്യുന്നു. എഗെയിൻ റിക്കൺസിലേഷൻസ്, അവർ തമ്മിൽ അവർ അവരുടേതായിട്ടുള്ള വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കൂടിച്ചേരലും ഹോളിഡേ റൊമാൻസസ് അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്നു, എന്താ പറയുക, സെലിബ്രേഷൻ മോഡിലാണ് അവർ. അപ്പോൾ നിങ്ങളെക്കുറിച്ച് അവരധികം ആലോചിക്കുന്നില്ല. നിങ്ങളെ കൈൻഡ് ഓഫ് ചീറ്റിങ് പോലെ തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങളോട് പറയുന്നുണ്ടായിരിക്കും നിൻ്റെ കല്യാണം കഴിക്കാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ടെന്ന്. അതിൻ്റെ താഴെയാണ് സെവൻ ഓഫ് സോട്ട്സ് വന്നിട്ടുള്ളത്. ചീറ്റിംഗ് ആണത്. നീ പോലും അറിയാതെ നിന്നിൽ നിന്ന് എന്തൊക്കെ എടുത്തു കൊണ്ടുപോകുന്ന ഒരു എനർജി, അല്ലെങ്കിൽ മെല്ലെ നൈസായിട്ട് സ്കൂട്ടാവുന്ന എനർജിയാണ് കാണിക്കുന്നത് seven of swords. Seven of swords എപ്പോഴും സീക്രട്സ് ഉണ്ടായിരിക്കും, ഹൈഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ചതിക്കുന്നു, പറ്റിക്കുന്നു എന്നൊക്കെ ഉള്ള കാണാറുണ്ട്. ഈ ഒരു എനർജിയും കൂടി ഉള്ളത് കൊണ്ട് അത്ര നല്ല എനർജിയുള്ള ഒരു പേഴ്സൺ അല്ല കേട്ടോ. മേ ബി ഇവരുടെ സോഡിയാക് സൈൻ സോഡ് എനർജി ഉള്ളത് കൊണ്ട് എയർ സൈൻസ് ആയിരിക്കാം, ഫയർ സൈൻ ആയിരിക്കാം, പെൻറ്റക്കിൾസ് ഉണ്ട്, പക്ഷെ കൂടുതലും സോഡാണ് കാണിക്കുന്നത്, എയർ സൈൻസ് ആയിരിക്കാം. കപ്പും ഉണ്ട്, എല്ലാ എനർജിയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ജെന്യുവിനിറ്റി കുറവാണ് കേട്ടോ. ഞാൻ വേണമെങ്കിൽ രണ്ട് ചിറ്റ്സ് എടുത്ത് നോക്കാം. യൂണിവേഴ്സ് സ്പിരിറ്റ്സ് ഏഞ്ചൽ ഈ ഒരെണ്ണം വന്നിട്ടുണ്ട്. ആ മേ ബി സോൾമേറ്റ്സ്, our deal ചെയ്യുന്ന സോൾമേറ്റ്സിനെ ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾ സോൾമേറ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് അത്രേ അവർ ചിന്തിക്കുന്നുള്ളൂ. സോൾമേറ്റിന് ഫ്രണ്ട്ഷിപ്പ് എനർജി എനർജിയും കൂടി ഉണ്ട് കേട്ടോ. ഒരു കാർഡും കൂടി നോക്കാം. Relax, let go. അവർ നിങ്ങളോട് പറയുന്നത് ആ ഞാനില്ലെങ്കിൽ നിനക്ക് ജീവിക്കാൻ സാധിക്കും, റിലാക്സ് ചെയ്തു, let go ചെയ്തു, നിൻ്റെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യൂ എന്ന് പറയുന്നത്. Relax, let go. കാരണം അത്രേ അവർ നിങ്ങളെ വാല്യൂ ചെയ്യുന്നുള്ളൂ ഇപ്പോൾ. കാരണം അവർക്ക് വേറെ സ്ഥലത്ത് നിന്ന് നല്ല രീതിയിലുള്ള എൻജോയ്മെൻറ്റ്സ് നടക്കുമ്പോൾ നമ്മൾ നമ്മ നിങ്ങൾ ചിന്തിക്കുന്നില്ല. അതാണ് കാണിക്കുന്നത്. അത് രണ്ട് കാർഡും ഇങ്ങനെ റിവേഴ്സ് ആയിട്ട് വന്നത്, നൈറ്റ് ഓഫ് വാൻസും and ace of swords. Ace of swords upright ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പുതിയ തോട്ട്സ് ക്രിയേറ്റ് ചെയ്യുന്നു, ഫ്രഷ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, എന്തിലും വിജയം അല്ലെങ്കിൽ ഗ്രോത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുക. പക്ഷേ ഇത് റിവേഴ്സ് ആകുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റാണ് വരിക. അവരതിന് തയ്യാറല്ല, ഇപ്പോഴും തയ്യാറല്ല. അതാണ് കാണിക്കുന്നത് കേട്ടോ. സോ ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ. സോ നിങ്ങളുടെ പേഴ്സൺ ജെന്യുവൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല കേട്ടോ, അത്ര ജെന്യുവൻ ഒന്നല്ല. അവർ നിങ്ങളെ നന്നായി പറ്റിക്കുന്നുണ്ട്, കള്ളത്തരം പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവാത്ത രീതിയിലാണ് അവർ പറ്റിക്കുന്നത്. മനസ്സിലായോ? Okay, next pile eight nine ആണ് കേട്ടോ. Universe spirits angel eight nine കാണുന്നവരുടെ person genuine ആണോ? Universe spirits angel eight nine കാണുന്ന പേഴ്സൺ അവരുടെ പേഴ്സൺ ജെന്യുവിൻ ആണോ? ഇതാ മൂന്ന് കാർഡ്സ് വീണിട്ടുണ്ട്. ഒന്ന് knight of nine of pentacles ആണ്, വളരെ അബണ്ടൻ്റ് ആയിട്ടുള്ള lady. Oh, queen of pentacles ആണ് കേട്ടോ.
Page of wands. Maybe നിങ്ങൾ വളരെ അബണ്ടൻ്റ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇത് കാണുന്നത് ഒരു മെയിലാണെങ്കിൽ നിങ്ങളുടെ ഫീമെയിൽ വളരെ അബണ്ടന്റ്, നല്ലൊരു വെൽത്തി ഫാമിലിയിൽ ജീവിക്കുന്ന ഒരു പേഴ്സണൽ, പൈസ വള കണ്ടു വളർന്നൊരു പേഴ്സണാണ്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസ്, അല്ലെങ്കിൽ അവർക്ക് അത്രയും ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആവാൻ ആഗ്രഹിക്കുന്ന, ബിസിനസ് റിലേറ്റഡ് ആയിട്ടൊക്കെ ഇൻഡിപെൻഡൻ്റ് ആവാൻ ആഗ്രഹിക്കുന്ന പേഴ്സണെ കാണിക്കുന്നുണ്ട്. സെവൻ ഓഫ് വാൻസ് ആണ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ചലഞ്ചസ് നന്നായിട്ടുണ്ട്. ത്രീ ഓഫ് സോർഡ്സ് ആണല്ലോ. Star awakening, page of swords. ഈ ഒരു സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവരോട് എനിക്ക് പറയാനുള്ളത് സ്ട്രെങ്ത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിഷ്ടം ഒക്കെ തന്നെയാണ്, മിസ്സ് ചെയ്യുന്നുണ്ട്. മേ ബി ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് നല്ല ഹൃദയത്തിലൊക്കെ വേദനയുണ്ട് കേട്ടോ. ഇത് ശരിക്കും തേർഡ് പാർട്ടിയിലേക്ക് അവർ പോയിട്ടുള്ളത് അവരുടെ അവേക്കനിങ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പേജ് ഓഫ് വാൻസ് ഉദ്ദേശിക്കുന്നത് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ, ഇപ്പോൾ ന്യൂസസ് അല്ലെങ്കിൽ ഗുഡ് ന്യൂസസ് വരുന്നു നിങ്ങൾക്ക്. മേ ബി അവർ സംസാരിച്ചിട്ടില്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് വഴി നിങ്ങൾക്ക് അവരെക്കുറിച്ചുള്ള നല്ലൊരു ന്യൂസസ് വരുന്നു എന്ന് പറയുന്നു. അവർക്ക് ശക്തിയില്ലാതെ, സ്ട്രെങ്ത് ഇല്ലാത്തൊരു പേഴ്സൺ ആണെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഡെഫിനറ്റ്ലി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരവിടെ സ്ട്രെങ്ത് കൈവരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള ചാൻസസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ജെന്യുവൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, ഇതിൽ ചീറ്റിംഗ് ആയിട്ടൊന്നും കാണുന്നില്ല. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്, അത് അവർക്ക് മേ ബി അങ്ങനെ ഒരു കർമ്മ ഉള്ളത് കൊണ്ടായിരിക്കാം. പക്ഷേ അവരതിലാണെങ്കിൽ പോലും ഹാപ്പി അല്ല കേട്ടോ. ത്രീ ഓഫ് സോഴ്സ് ആണ്, അവർക്ക് വളരെ വേദന ഉണ്ട്, നിങ്ങളെ പറ്റിച്ചുവല്ലോ ചതിച്ചുവല്ലോ എന്നുള്ളൊരു കുറ്റബോധം, ഗിൽറ്റ് അവർക്കുണ്ട്. സാഹചര്യം കൊണ്ടായിരിക്കാം. കാരണം അത് ആവശ്യമാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും അവേക്കനിങ് ആവാൻ വേണ്ടിയിട്ട്. കണ്ടോ, സ്റ്റാർ കാർഡാണ് വന്നിട്ടുള്ളത്. അവേക്കനിങ്, റെജുവിനേഷൻ, റിന്യൂവൽ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ കണ്ടുപിടിക്കുന്ന സമയം സ്റ്റാറാണ് പറയുന്നത്. സെവൻ ചക്ര മെഡിറ്റേഷൻസ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇപ്പോൾ seven three seventeen nine one one eight, ഇപ്പോൾ എയ്റ്റും നയനും. അപ്പോൾ പേജ് ഓഫ് സോർഡ്സ് ഉണ്ട് കേട്ടോ. പേജ് ഓഫ് സോർഡ്സ് മീൻസ് നിങ്ങളെ മിസ് ചെയ്യുന്നു, പഴ ബാക്കിലേക്ക് പാസ്റ്റിലേക്കാണ് നോക്കുന്നത്, നിങ്ങളെപ്പോൾ വരും, നിങ്ങളെ മെസ്സേജ് വരുമോ, അങ്ങനെയൊക്കെ നോക്കി നിൽക്കുന്ന നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളെ പഴയ നല്ല മെമ്മറീസ് ഇല്ലേ, അവർ നന്നായിട്ട് നിങ്ങളെ മിസ് ചെയ്യുന്നൊരു പാർട്ടിയായിട്ടാണ് കാണുന്നത്. ഇവർ ജെന്യുവനാണ് കേട്ടോ. ഇവർക്ക് തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ പോലും അവരതിലും അത്ര സാറ്റിസ്ഫൈഡ് അല്ല, മനസ്സിലായി? അതിൽ നിൽക്കണമെന്നും അവർക്കില്ല. അവർക്ക് എങ്കിലും സ്ട്രെങ്ത് കൈവരിച്ചിട്ട് നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന്, നിങ്ങളുമായിട്ടൊരു ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് അവർ. ഓക്കെ, ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് മീൻസ് രാജ്ഞി, മീൻസ് അവർക്ക് അല്ലെങ്കിൽ ഇതിപ്പോൾ മെയിൽസ് മെയിൽസിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒരു കിങ് ഓഫ് പെൻഡക്കിൾസ് എനർജി വേണമെങ്കിൽ പറയാം. അത്രയും അവർക്ക് അബണ്ടൻസ്, അവരൊന്ന് കരിയറിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു എനർജിയിലേക്ക് എത്തിയിട്ടില്ല. ഇതിലെത്തിയതിന് ശേഷം they will come back to you എന്നാണ് അവർ പറയുന്നത് കേട്ടോ. ഒരു മിനിറ്റ്. യെസ്, അതിന് കുറച്ച് ചലഞ്ചസ് ഉണ്ട്. നയൻ ഓഫ് വാൻസ് ആണ്. അപ്പോൾ ചലഞ്ചസ് ഒക്കെ ഒന്ന് ഫേസ് ചെയ്ത് വരണം. അത് തന്നെയാണ് ഈ സെവൻ ഓഫ് വാൻസും പറയുന്നത്. ചലഞ്ചസ് ഉണ്ട്, നിങ്ങളിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ഈസി വഴികളല്ല, കുറേ കല്ലും മുള്ളും കുറച്ച് വീഴ്ചകളും താഴ്ചകളൊക്കെ ആയിട്ടുള്ളൊരു മെത്തേഡ് കൂടെ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പാതയാണ് നിങ്ങളിലേക്ക് വരേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ജെനുവിൻ ആണെന്ന് തന്നെ പറയാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. മാരീഡായി പോയി മാരേജ് ചെയ്തു പോയത് ആയിരിക്കാം, അല്ലെങ്കിൽ വീട്ടുകാരായിട്ടൊക്കെ പിടിച്ച് മാരേജ് ചെയ്യിപ്പിച്ചതായിരിക്കാം. പക്ഷെ അവർ അതിലൊന്നും ഹാപ്പി അല്ല. സ്ട്രെങ്ത് കാർഡാണ് കാണിക്കുന്നത്. ശക്തി, സ്ട്രെങ്ത് കൈവരിച്ച് നിങ്ങളിലേക്ക് വരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ചിറ്റ്സ് നോക്കാം കേട്ടോ. യൂണിവേഴ്സ് സ്പിരിറ്റ്സ് ഏഞ്ചൽസ്. ആ റീയൂണിയൻ is near. അപ്പോൾ നിങ്ങളെ കാണാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് good news coming. Page of wands എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ഒരു കാർഡും കൂടി എടുക്കാം. ഒരു ഓ ക്രൈയിങ് ആൻഡ് സോളിറ്റ്യൂഡ്, അത് ശരിയാണ്. ത്രീ ഓഫ് സോട്ട്സ് നോക്കൂ, ഹൃദയത്തിൽ മൂന്ന് വാളുകൾ കുത്തിയിറക്കുമ്പോൾ നമ്മൾ ചിരിക്കുകയാണോ ചെയ്യുക? അല്ല, വേദനിച്ച് പൊളയാണ് ചെയ്യുക അല്ല. അപ്പോൾ അവർക്ക് നല്ല ക്രൈയിങ് ആൻഡ് സോളിറ്റ്യൂഡ്, വിഷമമുണ്ട്, നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ കൈ വിട്ടുപോയതിന് വളരെ പശ്ചാത്താപമുണ്ട് എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ ഇതാണ് പൈൽ ടുവിൻ്റെ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അല്ലെങ്കിൽ പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എടുക്കാം. ടാരോ കോഴ്സ് വേണമെങ്കിൽ ടാരോ കോഴ്സ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, സിക്സ്ത് ബാച്ച്. താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് ടാരോൻ്റെ. Okay, and sub conscious healing, അത് സൂപ്പറായിട്ടുള്ള സംഭവമാണ് കേട്ടോ. സബ് കോൺഷ്യസ് ഹീലിംഗ് ഇപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് ഇന്നലെ മൺഡേ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തെ ഒരു മ്യൂസിക് മെഡിറ്റേഷൻ്റെ ഒരു നല്ല രീതിയിൽ കർമ്മ ഹീലിംഗിൻ്റെ മെഡിറ്റേഷൻസ് പുതിയത് ഞാൻ എൻ്റെ ചാനലിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾ പറയുന്നുണ്ടായിരുന്നു, ഡീ നിന്നെ വന്നത് കെട്ടിപ്പിടിക്കാൻ എനിക്ക് തോന്നുന്നു, കാരണം അവൾക്ക് അത്രയും റിലാക്സ്ഡായി. Because പെട്ടെന്ന് സഡൻ ഡെത്തൊക്കെ ആയിരുന്നു ഫാദറിൻ്റെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് എനർജി അവളെ ലോ എനർജിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവൾക്കത് ആ ഒരു ഫസ്റ്റ് മെഡിറ്റേഷനിൽ തന്നെ നല്ല രീതിയിൽ ഹീൽ ചെയ്യാൻ സാധിച്ചു എന്ന് പറഞ്ഞിട്ട് ഇന്നലെ മെസ്സേജ് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ സോള് ഫ്രണ്ടിലിരിക്കുന്നത് എന്നെ ഹഗ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. എൻ്റെ ഫ്രണ്ടാണ്, ഡാൻസ് ക്ലാസ്സിലത്തെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഫീമെയിലാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പോൾ സബ് കോൺഷ്യസ് ഹീലിങ്ങിൽ അത്യാവശ്യമായിട്ട് money blockages, career blockages, sub conscious level ഒരുപാട് തെറ്റായിട്ടുള്ള ചിന്തകൾ, ഇതൊക്കെയാണ് നിങ്ങളുടെ ലൈഫിലെ മാജിക് അല്ലെങ്കിൽ മിറാക്കിൾസ് വരുന്നതിന് ബ്ലോക്ക് ചെയ്യുന്നത്. സോ ബെറ്റർ അതൊന്ന് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായി അച്ചീവ് ചെയ്യാൻ സാധിക്കും. അവിടെ തരുന്ന ഏഴ് കാര്യങ്ങളാണ് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുക. അതാണ് ലെവൽ വണ്ണിനുള്ളത് കേട്ടോ. ഓക്കെ, അതുപോലെ മാജിക്കിൻ്റെ പ്രാക്ടീസസ് ഓൾറെഡി ഞാൻ കഴിഞ്ഞ മാസത്തിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പേര്, ഒരാൾ ഇപ്പോൾ ഡെയിലി കാണാറുണ്ട് ഓരോരോ മാജിക്ക് എത്തിയിട്ടും thank you ഇടുന്നത്. അപ്പോൾ ചിലവർ പകുതി ഇട്ടിട്ട് പോയിട്ടുണ്ട്. അത് നിങ്ങളുടെ സ്വഭാവമാണ്, പകുതി ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക കേട്ടോ, അപ്പോഴാണ് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് കംപ്ലീറ്റ് ചെയ്യൂ, നല്ല രീതിയിലുള്ള ചേഞ്ചസ് വരും നിങ്ങൾക്ക്. ഒരുപാട് കാര്യങ്ങൾ അതിൽ കുഞ്ഞു കുഞ്ഞു രീതിയിൽ ഹീൽ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. Okay, so thank you. അപ്പോൾ ഈ ഫസ്റ്റ് സ്റ്റാർട്ടിങ് പറഞ്ഞ പോലത്തെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
ഇങ്ങനെ ടാരോ എന്ന് ചിലവർക്ക് ടാരോ എന്ന് ഉദ്ദേശിക്കുന്നത് ചീട്ട് വായിക്കുന്നതൊക്കെ അറിയാത്തവരാണ്. അപ്പോൾ ചീട്ടൊന്നും അല്ല, ഇത് ഡിവൈൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ ഓരോ പോയിന്റിനും ഓരോ പിക്ചറിനും മീനിങ്സ് ഉണ്ട്. അപ്പോൾ ഡിവിനേഷനാണിത്. അപ്പോൾ ദയവ് ചെയ്ത് റെസ്പെക്ട് ചെയ്യാതിരിക്കല്ലേ കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ലീവ് ചെയ്ത് പോവാം എന്ന് കരുതി നെഗറ്റീവായിട്ട് സ്പ്രെഡ് ചെയ്യാതിരിക്കുക. അത് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് നെഗറ്റിവിറ്റി കൊണ്ടുവരുന്നതാണ് ലൈഫിൽ. Okay, so thank you so much. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. നിങ്ങൾക്ക് റെസണേറ്റ് ആയി തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ രണ്ട് പൈലും എനിക്ക് പറയാനുള്ള ജനറൽ അഡ്വൈസസ് എന്താണ്? ഒരു പേഴ്സണും ഇപ്പോൾ ഒരു പേഴ്സൺ ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്നാണ് ചിന്തിക്കുന്നത്. ഞാനും പണ്ട് അങ്ങനെ ആയിരുന്നു. പക്ഷേ ലൈഫ് ചെറുതിലേ നല്ല പാഠങ്ങൾ പഠിപ്പിച്ചത് കൊണ്ട് വളരെ നന്നായി എന്ന് ഞാനിപ്പോൾ ചിന്തിക്കാറുണ്ട്. കാരണം ഇനി എനിക്ക് എങ്ങനെ പെരുമാറണം, എങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു ഐഡിയ കിട്ടിയില്ലേ. ആൾക്കാരെ കണ്ണടച്ച് വിശ്വസിക്കരുത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഞാൻ എനിക്ക് തന്നെയാണ്. അപ്പോൾ സെൽഫ് ലവ് ആണ് നമുക്ക് അൾട്ടിമേറ്റ് ആയിട്ട് വേണ്ട ഗോൾ. സെൽഫ് ലവ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. കരിയർ ഫോക്കസ്ഡ് ആവുക, ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് പോകുമ്പോൾ വരേണ്ട പേഴ്സൺസ് വരും, ഇല്ലാത്തവർ പൊക്കോട്ടെ. എന്താ ഇപ്പോൾ ഒരാളില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലേ? പറ്റുമല്ലോ. ഓക്കെ, അത് ആ ഒരു തോട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് ഡിപ്പെൻഡൻസിയാണ്, അല്ലെങ്കിൽ കോ ഡിപ്പെൻഡൻസി, അറ്റാച്ച്മെൻ്റ് ഒക്കെയാണ്. ഇതൊക്കെ നിങ്ങളൊന്ന് റിലീസ് ചെയ്ത് കളഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഭയങ്കര ഫ്രീനെസ് അറിയാം. നിങ്ങൾക്ക് നിങ്ങളെ അറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക റിലാക്സേഷനാണ്, ഇന്നർ പീസാണ്. ചുറ്റും ചിലപ്പോൾ കാർമിക് ക്ലിയറൻസ് നടക്കുന്നുണ്ടായിരിക്കും, പക്ഷേ നല്ല രീതിയിൽ നമുക്ക് നമ്മളുടെ ഞാൻ എന്നെയുമായിട്ട് ഒരുപാട് രീതിയിൽ ഹാപ്പി ആയിട്ട് പോകാൻ, ഹാപ്പിനെസ്സിനേക്കാൾ കൂടുതൽ ഇന്നർ പീസാണ്. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ രണ്ട് അപ്പോൾ രണ്ട് പൈൽസിലും ജനറൽ അഡ്വൈസസ്, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക, നിങ്ങൾ നിങ്ങളിൽ കണ്ടൻറ്റ് ആവുക, ചീറ്റിങ് അങ്ങനത്തെ എനർജിയിൽ പോവാതിരിക്കുക, work on you. Okay, so thank you.